നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പാൽമിറാസ് ലോകത്തെ മികച്ച ടീമുകളിലൊന്നാണ്. അവർക്കെതിരെയാണ് അടുത്ത കളി. ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. പറയുന്നത് സാക്ഷാൽ Leo Messi യാണ്. FC പോർട്ടോയെ പരാജയപ്പെടുത്തിയ ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. യെസ്, ഇന്റർ മയാമിക്കും പാൽമിറാസിനും ഗ്രൂപ്പിൽ നിന്ന് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കാര്യങ്ങൾ അത്ര ദുഷ്കരമല്ല. പക്ഷേ തോൽക്കുന്ന ടീമിന് ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. സമനിലയായ രണ്ട് ടീമും കയറും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. നമ്മൾ ഗ്രൂപ്പ് എയിലെ കാര്യങ്ങളൊന്ന് എടുത്തു നോക്കുക. 2 കളി 4 പോയിന്റ്. പാൽമിറാസ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അവരുടെ ഗോൾ ഡിഫറൻസ് +2 ആണ്. Inter Miami 2 കളി 4 പോയിന്റ്, ഗോൾ ഡിഫറൻസ് +1 ആണ്. അവർ രണ്ടാമത് നിൽക്കുന്നു. പോർട്ടോ 2 കളി 1 പോയിന്റ്, മൂന്നാമത്. അൽ അഹ്ലി 2 കളി 0 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. 1 പോയിന്റുമായിട്ട് അൽ അഹ്ലി നിൽക്കുകയാണ്. അൽ അഹ്ലിക്കും 1 പോയിന്റ്, പോർട്ടോക്കും 1 പോയിന്റ്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് അൽ അഹ്ലി വേഴ്സസ് പോർട്ടോ മത്സരം ആര് ജയിച്ചാലും അവർക്ക് 4 പോയിന്റ് ആകും. അതേസമയം Inter Miami vs Palmeiras കളിയിൽ ഒരു ടീം തോറ്റാൽ അവർ 4-ൽ നിൽക്കും. ജയിക്കുന്ന ടീം എന്തായാലും അടുത്ത റൗണ്ടിലേക്ക് പോവുകയും ചെയ്യും. തോറ്റ ടീമിന് 4 പോയിന്റ് ഉണ്ടാവുകയുള്ളൂ. പോർട്ടോ അൽ അഹ്ലി മത്സരം വിജയിക്കുന്ന ടീമിന് 4 പോയിന്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഗോൾ ഡിഫറൻസ് നോക്കേണ്ടി വരും. പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഏറ്റവും ബെസ്റ്റ് സമനിലയാവുക എന്നുള്ളതാണ് രണ്ട് ടീമുകൾക്കും. എന്താവും കാത്തിരുന്ന് കാണണം. കളി നടക്കുന്നത് ജൂൺ 24-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 6:30-നാണ്. പാൽമിറാസ് ശക്തമായ ടീമാണ്. Messi വേഴ്സസ് മെസ്സിഞ്ഞോ എന്ന് വേണമെങ്കിൽ പറയാം. മറുഭാഗത്ത് എസ്റ്റവായോ വില്യൻ 2 കളികളിലും അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരം ഒക്കെ ആയിട്ട് പൊളിച്ചടുക്കി മുന്നോട്ട് വരികയാണ്. Messi കിടിലൻ പ്രകടനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ രണ്ട് താരങ്ങൾ, രണ്ട് തലമുറകൾ, ഒന്ന് മഹാരഥനായിട്ടുള്ള താരം 10-37 വയസ്സായി ഫുട്ബോൾ ലോകത്തെ 1.5-2 പതിറ്റാണ്ട് കാലം അടക്കി ഭരിക്കുന്ന താരമാണ്. മറ്റൊരാൾ വളർന്നു വരുന്ന താരമാണ്. അവർ തമ്മിലുള്ള പോരാട്ടത്തിന് അരങ്ങൊരുങ്ങുകയാണെന്നർത്ഥം. എന്തായാലും ആ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ ഇന്ന് പോർട്ടോയെ തോൽപ്പിച്ചപ്പോൾ Messi പറഞ്ഞ വാക്കുകൾ നോക്കുക. Messi പറയുന്നു, ശരിയാണ്, ഞങ്ങൾ ഈ കളിയിൽ ഇൻഫീരിയർ ആയിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വെപ്പൺസ് ഉണ്ട്. ഇനി പാൽമിറാസാണ് ഞങ്ങളുടെ മുന്നിൽ. അവർ ലോകത്തെ ബിഗ്ഗസ്റ്റ് ക്ലബ്ബുകളിലൊന്നാണ്, വലിയ ടീമുകളിലൊന്നാണ് പാൽമിറാസ്. അതൊരു കോംപ്ലിക്കേറ്റഡ് ഗെയിമായിരിക്കും എന്ന് തന്നെ Messi പറയുന്നു. എന്തായാലും Brazilian Club ഇനെ അദ്ദേഹം റെക്കഗ്നൈസ് ചെയ്യുന്നു ലോകത്തെ മികച്ച ക്ലബ്ബുകളിൽ ഒന്നായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.